Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
ചോറോട് ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ വൈക്കിലശ്ശേരി തെരുവിൽ വാർഡ് തല വയോജന കൂട്ടായ്മ നടത്തി. ചോറോട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K Madhusoodanan ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് നിൽക്കുന്നത്, ഇവിടെ ഇരിക്കുന്നത് അൻപത്തൊൻപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾ എന്നുള്ള പേരിലാണ് ഉള്ള ആളുകളാണ്. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ പൊതുവെ നാല് കാലങ്ങളാണുള്ളത്. ഒന്ന് ബാല്യം, പിന്നെ കൗമാരം, യൗവനം, വാർദ്ധക്യം. ഇതിലെ അവസാന ഭാഗത്തെത്തി നിൽക്കുന്ന ആളുകളാണ് നമ്മളിപ്പോൾ ഉള്ളത്. സ്വാഭാവികമായിട്ടും വയോജനങ്ങളുടെ എണ്ണം ഇന്ന് കൂടിയിട്ടുണ്ട്. കുറച്ച് മുമ്പേ ഉള്ള കണക്ക് പ്രകാരം നമ്മുടെ ഇന്ത്യയിൽ ആകെയുള്ള ജനങ്ങളുടെ പത്ത് ശതമാനമാണ് വയോജനങ്ങൾ എന്നുള്ള കണക്കാക്കിയിട്ടുള്ളത്. നേരത്തെ അതിലും കുറവായിരുന്നു. അപ്പോൾ പുതിയ കണക്കുകൾ വന്നപ്പോൾ പത്ത് ശതമാനത്തോളം ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്താറോടുകൂടി അത് പതിനൊന്ന് പോയിൻറ്റ് ആറ് ശതമാനം മറ്റോ ആവും എന്നുള്ളതാണ് ഇപ്പോഴുള്ള ഒരു ഇപ്പം അവസാനം വന്നൊരു കണക്കുള്ളത്. പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് കുറേ കൂടി വ്യത്യസ്തമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം ഇരുപത്തഞ്ച് ശതമാനത്തോളം വയോജനങ്ങൾ ഇനി വരുന്ന രണ്ട് വർഷത്തോടു കൂടി ആവുമ്പോഴേക്ക് ആയി കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ അവസാനം വന്ന റിപ്പോർട്ട്.
വാർഡ് മെമ്പർ പ്രസാദ് വിലങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡിൽ അൻപത് വീടുകൾക്ക് ഒരു വയോജന ക്ലബ്ബ് എന്ന നിലയിൽ ഒൻപത് ക്ലബ്ബുകൾ രൂപീകരിക്കും.
പഞ്ചായത്തിലെ ഇരുപത്തിയൊന്ന് വാർഡുകളിലും വയോജന സൗഹൃദ വാർഡുകളാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് പഞ്ചായത്തിൻ്റെ ഭരണസമിതി. അതിൻ്റെ ഭാഗമായി ഓരോ വാർഡിലും അൻപത് വീടുകൾക്ക് ഒരു വയോജന ക്ലബ്ബ് എന്നുള്ള രീതിയിൽ നമ്മൾ കമ്മിറ്റികൾ രൂപീകരിക്കേണ്ടിയിരിക്കുന്നു. അൻപത് വീട് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അൻപത് വീട്ടിലും അൻപത്തൊമ്പത് വയസ്സ് ആയ ആളുകൾ ഉണ്ടാവണം എന്നില്ല. എങ്കിലും നാളെ ആവാലോ. ഇപ്പോൾ നാൽപ്പതോ നാൽപ്പത്തൊമ്പതോ അമ്പതോ അമ്പത്തെട്ടോ എല്ലാം ആയാലും അടുത്ത പ്രാവശ്യത്തേക്ക് അമ്പത്തൊമ്പത് ആവുമല്ലോ. അപ്പോൾ അൻപത്തൊമ്പത് ആവുന്ന മുറക്ക് ആ വീടിനെ ആ ആളുകളെ കൂടി അതിൽ ഉൾപ്പെടുത്താം. അൻപത് വീടിന് ഒരു ക്ലസ്റ്റർ, ഒരു വയോജന ക്ലബ്ബ് എന്നുള്ള നിലയിൽ നമ്മൾ യോഗം വിളിച്ചു ചേർക്കുകയും അതിലൂടെ അതിനൊരു ഏഴ് അംഗ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അത് എല്ലാ വാർഡിലെ എല്ലാ ഭാഗത്തും ആ രീതിയിൽ രൂപീകരിച്ചതിന് ശേഷം നമ്മൾ വാർഡ് തലത്തിൽ ആ ഭാരവാഹികളെ എല്ലാവരെയും വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു വാർഡ് തല കമ്മിറ്റിയും രൂപീകരിക്കണം. അതിനുശേഷമാണ് പഞ്ചായത്ത് തലത്തിൽ വയോജന സംഗമം സംഘടിപ്പിക്കും. ആ സംഗമത്തിൽ വെച്ചുകൊണ്ട് തന്നെ പഞ്ചായത്തിലെ വയോജന കമ്മിറ്റിയുടെ ഭാരവാഹികളെ അവിടെയും പ്രഖ്യാപിക്കും. അതിനുശേഷം നമ്മൾ ഓരോ കമ്മിറ്റികളും, നമുക്കിത് ഒരു ഒരു കുടുംബശ്രീയുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു കമ്മിറ്റികൾ രൂപീകരിക്കപ്പെടുന്നത്. കുടുംബശ്രീ പോലെ തന്നെ ഒരുപാട് സൗകര്യ സൗജന്യങ്ങൾ ഗവൺമെൻറ്റിന് ഇപ്പം ലഭ്യമല്ലെങ്കിലും നമുക്ക് ഭാവിയിൽ ലഭിച്ചേക്കാം എന്നുള്ള പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക സംവിധാനങ്ങളും എല്ലാം ആ രീതിയിൽ ആഴ്ചയിൽ ഒരു ദിവസം യോഗം ചേരുകയും കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും തീരുമാനിക്കപ്പെടുകയും എല്ലാം ചെയ്യാവുന്ന തരത്തിലാണ് ആ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ നമുക്ക് രൂപപ്പെടുത്തി കൊണ്ടുപോകേണ്ടത്.
M Ashokan, K M Narayanan, C P Chandran, P K Sasi, N K Mohanan എന്നിവർ പ്രസംഗിച്ചു. വാർഡ് വികസന സമിതി കൺവീനർ വി അനിൽകുമാർ മാസ്റ്റർ സ്വാഗതവും ഇ ബാലൻ നന്ദിയും പറഞ്ഞു.